പരിശുദ്ധമായ ഖുർആാനിലെ നമുക്ക് എല്ലാവർക്കും മനഃപ്പാടമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഫാത്തിഹ കാണാതെ അറിയാത്തവരായി ആരുമുണ്ടാവില്ല ഈ സൂറത്തുൽ ഫാത്തിഹക്ക് നമ്മൾ ഓതുന്ന സമയത്ത് നമ്മൾ അറിയാതെ നമുക്ക് കിട്ടുന്ന ഏകദേശം മുപ്പതിൽ ചുല്ലാനം വരുന്ന പ്രത്യേകതകളുണ്ട് ശ്രേഷ്ഠതകളുണ്ട് എന്തുകൊണ്ടാണ് ഈ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഇത്ര വലിയ പ്രത്യേകത ഉണ്ടാവാൻ കാരണം വിശദമായി സൂറത്തുൽ ഫാത്തിഹയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ഈ വീഡിയോ കാണുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അസ്സാം വലൈക്കും വാഹമത്തുല്ലാഹി വാർക്കാത്തൂ ബിസ്മില്ലാഹി റഹിമാൻ റഹീം

സ്വർഗത്തിൽ നമ്മുടെ കുടുംബാദികളോടൊപ്പം എല്ലാവർക്കും ആദരവായ റസൂലഹി സ്വല്ലാഹു അലഹി വസല്ല മാത്തങ്ങളോടൊപ്പം ഒരുമിച്ച് ചേരാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ വിശുദ്ധമായ ഖുർആൻ ആ ഖുർആൻ ജീവിതത്തിൽ മുറുകെ പിടിച്ച് ഒരുപാട് വട്ടം ഹത്തുമകൾ ഓതുവാനും വിശുദ്ധമായ ഖുർആൻ ഒരുപാട് ഓതി ഓതി അവസാനം സ്വർഗ്ഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ഇന്ന് പറയാൻ പോകുന്നത് വിശുദ്ധമായ ഖുർആാനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ അതിശ്രേഷ്ഠമായ വളരെയധികം പവർഫുള്ളായ ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ ആ സൂറത്തുൽ ഫാത്തിഹയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വിശദീകരിച്ച് പറയാൻ പോകുന്നത് എല്ലാവരും ആദ്യ അവസാനം കേൾക്കുക ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ സൂറത്തുൽ ഫാത്തിഹക്ക് ഒരു മനുഷ്യൻ നല്ല നീയത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓദിക്കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്നത് മുപ്പതോളം വലിയ പ്രതിഫലങ്ങളാണ് ഏതൊക്കെയാണ് ആ പ്രതിഫലങ്ങളെന്ന് നമുക്ക് പറയാം അതിന് മുമ്പ് വിശുദ്ധമായ ഖുർആാനിലെ ഏറ്റവും ആദ്യത്തെ അധ്യായമായി നമ്മളെല്ലാവരും കരുതുന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത് വിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയാണ് അള്ളാഹുതാല ഈ സൂറത്തുൽ ഫാത്തിഹ മുറുകെ പിടിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമുക്കെല്ലാവർക്കും അറിയാം ഫാത്തിഹ സൂറത്ത് അറിയാത്തവരായിട്ട് ആരുമില്ല ഏത് നിസ്കാരം സുന്നത്തായ നിസ്കാരമാവട്ടെ ആവട്ടെ നിസ്കാരമാവട്ടെ നിസ്കാരം ഏത് നിസ്കാരമാണെങ്കിലും അതിലെല്ലാം ഓതേണ്ട സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ ഇപ്പോൾ മയ്യത്ത് നിസ്കാരത്തിൽ റുക്കൂ ഇല്ല സുജൂത് ഇല്ല അത്തഹിയാത്ത് ഇല്ല അല്ലേ എന്നാൽ ആ മയ്യത്ത് നിസ്കാരത്തിലും എന്തുണ്ട് സൂറത്തുൽ ഫാത്തിഹയുണ്ട് മഴയെ തേടിയുള്ള നിസ്കാരം സൂറത്തുൽ ഫാത്തിഹയുണ്ട് അതുപോലെ തന്നെ പെരുന്നാൾ നിസ്കാരം സൂറത്തുൽ ഫാത്തിഹയുണ്ട് സുന്നത്തായ ഫർ എല്ലാ നിസ്കാരത്തിലും എന്തുണ്ട് ഫാത്തിഹ സൂറത്ത് നമ്മൾ ഓതാറുണ്ട് ഫാത്തിഹ സൂറത്ത് അറിയാത്തവരായി ആരുമുണ്ടാവില്ല നമ്മളെല്ലാവരും മദ്രസയിലൊക്കെ പഠിക്കും ആദ്യമായി പഠിക്കുന്ന സൂറത്ത് തന്നെ സൂറത്തുൽ ഫാത്തിഹയാണ് അതുപോലെ തന്നെ ഈ സൂറത്തുൽ ഫാത്തിഹ അത് നമ്മൾ പല സന്ദർഭങ്ങളിൽ നമ്മൾ ഓതാറുണ്ട് മരിച്ച വീട്ടിൽ ഓതാറുണ്ട് അതുപോലെ തന്നെ കല്യാണത്തിന് ഈ ചെറുക്കൻ ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഇറങ്ങുന്ന സമയത്ത് വീടുകളിൽ വെച്ച് ഓതാറുണ്ട് നിക്കാഹിന് ശേഷം പള്ളിയിൽ ഉസ്താദ് അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് അവിടെ ഫാത്തിഹ ഓതി ഓതിത്വരക്കാറുണ്ട് അപ്പൊ ഏത് ഒരു പ്രയാസത്തിന്റെ ഘട്ടമാവട്ടെ സന്തോഷത്തിന്റെ ഘട്ടമാവട്ടെ അവിടെ എല്ലാം നമ്മൾ ഓതാറുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഉമ്മുൽ ഖുർആൻ എന്നാണ് അറിയപ്പെടുന്നത് ഉമ്മുൽ ഖുർആൻ ഖുർആനിന്റെ മാതാവ് എന്നാണ് സൂറത്തുൽ ഫാത്തിഹയെ പറ്റി പറയപ്പെടുന്നത് സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് വിജയിച്ച ഒരുപാട് മഹത്തുക്കളായ ആളുകളുടെ ചരിത്രം നമുക്ക് കിതാബുകളിൽ കാണാം ഖലീലുബിൻ അഹമ്മദ് എന്ന് പറയുന്ന വലിയൊരു സ്വാധീകനായ മനുഷ്യനുണ്ടായിരുന്നു അദ്ദേഹം ഹിജിറ രണ്ടാം നൂറ്റാണ്ടിൽ ശ്യാം അതായത് ഇന്നത്തെ സിറിയയിൽ ജീവിച്ച് ഇറാഖിൽ മരണപ്പെട്ട വലിയൊരു മഹാനാണ് ഖലീലു ഖലീലുബിനു അഹ്മദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം മരണപ്പെട്ട് ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ ഇദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടു അപ്പോൾ ചോദിച്ചു മാ ഫാൻ അല്ലാഹു ബിക്ക അള്ളാഹു നിന്നെക്കൊണ്ട് എന്താണ് പ്രവർത്തിച്ചത് നിനക്ക് എന്താണ് അള്ളാഹു സ്വർഗമാണോ നൽകിയത് നരകമാണോ നീ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു തന്നോ നീ ജീവിതത്തിൽ ചെയ്ത നന്മകൾ അല്ലാഹു സ്വീകരിച്ചോ ഏത് നന്മയാണ് പടച്ചവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ആ കൂട്ടുകാരൻ ഇദ്ദേഹത്തോട് ചോദിച്ചു വന്നാൽ അപ്പോൾ ഈ കൂട്ടുകാരനോട് അദ്ദേഹം പറഞ്ഞു ഞാൻ മരിച്ചല്ലാൻ്റെ അടുക്കിലേക്ക് ചെന്നപ്പോൾ പടച്ചവൻ എൻ്റെ അമലുകളിൽ ഏറ്റവും ആദ്യം സ്വീകരിച്ചത് ഏതെന്നറിയോ അള്ളാഹു താല എൻ്റെ പാപങ്ങളൊക്കെ പുറത്തു തന്നു എൻ്റെ നന്മകൾ അള്ളാഹു സ്വീകരിച്ചു അതിന് കാരണമായി മലക്കുകൾ എന്നോട് പറഞ്ഞത് നീ നിൻ്റെ ജീവിത കാലഘട്ടത്തിൽ നിൻ്റെ മക്കൾക്കും അതുപോലെ തന്നെ നിന്റെ നാട്ടിൽ ഖുർആാൻ ഓതാൻ അറിയാത്ത ആളുകൾക്കുമൊക്കെ സൂറത്തുൽ ഫാത്തിഹ പഠിപ്പിച്ചു കൊടുത്തതാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ഒരു പ്രവൃത്തി കാരണമാണ് നിനക്ക് നിനക്കള്ളാഹു സ്വർഗം നൽകുന്നതെന്ന് മലക്കുകൾ എന്നോട് പറഞ്ഞെന്ന് ഖലീൽബിൻ അഹമ്മദ് എന്ന് പറയുന്ന ഈ സ്വാധികനായ മനുഷ്യൻ തൻ്റെ കൂട്ടുകാരനോട് സ്വപ്നത്തിൽ അറിയിച്ചതായി കിതാബുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും എന്താ ജീവിതത്തിൽ ദുന്യാവിലും ആഹ്ലത്തിലും വിജയിക്കാനുള്ള ഏറ്റവും വലിയ പിടിവള്ളിയാണ് ഏറ്റവും വലിയ ഒരു മരുന്നാണ് സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഫാത്തിഹ ഇൻഷാ അള്ള നമുക്ക് എല്ലാവർക്കും അതൊന്ന് ഒന്നിച്ചൊന്ന് പാരായണം ചെയ്യാം ശേഷം നമുക്ക് നമുക്കതിൻ്റെ അർത്ഥം ഒന്ന് പഠിക്കേണ്ടതുണ്ട് പിന്നെ ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ ചില അബദ്ധങ്ങളൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട് അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം ആദ്യം നമുക്ക് എല്ലാവർക്കും ഒന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതാം എല്ലാവരും ഒന്ന് ചോദിക്കേറോ بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين നമ്മൾ എല്ലാവരും സൂറത്തുൽ ഫാത്തിഹ ഒരു തവണ ഓതിയിട്ടുണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഒരു തവണ ഈ നമ്മൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ ഇത് ഓതുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലങ്ങൾ സൂറത്തുൽ ഫാത്തിഹയുടെ നമുക്കറിയാവുന്നതും അറിയാത്തതുമായ ഏകദേശം മുപ്പതോളം ശ്രേഷ്ഠതകളുണ്ട് ഏതൊക്കെയാണ് നമുക്കൊന്ന് കേട്ടാലോ സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഫാത്തിഹയെ പറ്റി മഹത്വക്കളായി ഉടമാക്കൽ നമുക്ക് പറഞ്ഞു തരുന്നത് ഉമ്മുൽ ഖുർആൻ ഖുർആനിൻ്റെ ഉമ്മയാണെന്നാൻ വിശുദ്ധമായ ഖുർആാനിൽ ഖുർആനിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ ഖുർആാനിൻ്റെ ഹൃദയമെന്നറിയപ്പെടുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ അതുപോലെ തന്നെ ഖുർആനിൻ്റെ മണവാളൻ എന്നറിയപ്പെടുന്ന സൂറത്താണ് റഹ്മാൻ വിശുദ്ധമായ ഖുർആാനിലെ ഓരോ സൂറത്തിനും വ്യത്യസ്തമായ വിശേഷണങ്ങളുണ്ട് ഓരോരോ സൂറത്തിനും ഓരോരോ വിശേഷണങ്ങളുണ്ട് അങ്ങനെ ഖുർആനിലെ സൂറത്തുകളുടെ ഉമ്മയാണ് എന്ത് സൂറത്തുൽ ഫാത്തിഹ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സൂറത്തുൽ ഫാത്തി അള്ളാഹു അലൈഹി നബിസുലി തങ്ങൾക്ക് ഇറക്കി കൊടുത്തപ്പോൾ ഭൂമിയിലേക്ക് ജബിലി അലൈഹി സ്വലാത്തു വസ്സലാമെന്ന് സൂറത്തുൽ ഓതി കൊടുത്ത സമയത്ത് പിശാജ് ഷെയ്ത്താൻ അവൻ അട്ടഹസിച്ചുകൊണ്ട് ഓടി എന്നാണ് അല്ലോ ഇത് എന്താണ് കാണുന്നത് സൂറത്തുൽ ഫാത്തിഹ ഇറങ്ങിയല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അട്ടഹസിച്ചുകൊണ്ട് അവനിങ്ങനെ ഓടി ഒരുപാട് കരഞ്ഞു എന്നാണ് ഷെയ്ത്വാൻ ഹിബ്ലീസിനെ കരയിപ്പിച്ച സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ കാരണം എന്താണ് അതിന്റെ പ്രത്യേകതകൾ തന്നെ മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹ വിശുദ്ധമായ ഖുർആാൻ അതുപോലെ തൗറാത്ത് ഇഞ്ചീല്ബൂർ ഈ നാല് വേദഗ്രന്ഥങ്ങളിലും അള്ളാഹു സൂറത്തുൽ ഫാത്തിഹ ഇറക്കിയിട്ടുണ്ട് അതായത് സൂറത്തുൽ ഫാത്തിഹ നമുക്ക് ഖുർആാനിലൂടെ അള്ളാഹുത്താല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നാൽ ഈ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം ഏകദേശം വരുന്ന ഇതേപോലത്തെ വചനങ്ങൾ മറ്റ് കിതാബുകളിലും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഉലമാക്കൽ പഠിപ്പിച്ചു നൽകുകയാണ് അപ്പോൾ ഈ സൂറത്തുൽ ഫാത്തിഹ ഇതിൻ്റെ അർത്ഥവും ഇതിൻ്റെ കോലവും ഇതിൻ്റെ വിശദീകരണവും പോലോത്ത മറ്റ് വചനങ്ങൾ എവിടെ തൗറാത്തിലും ഇഞ്ചീലും സബൂറിലും ഉണ്ടായിരുന്നു നാലാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ മുമിനീയങ്ങൾ ഒരു ദിവസം ഓതുന്ന സൂറത്ത് അത് സൂറത്തുൽ ഫാത്തിഹയാണ് മറ്റ് ചിലപ്പോൾ യാസീൻ എല്ലാവരും ഓദിക്കൊള്ളണമെന്നില്ല സൂറത്തുൽ വാക്യ എല്ലാവരും ഓദിക്കൊള്ളണമെന്നില്ല സൂറത്തിൽ ഇഹ്ലാസ് ആവട്ടെ ഫലക്കാവട്ടെ നാസ് ആവട്ടെ എല്ലാ സൂറത്തെടുത്തു നോക്കിയാലും എല്ലാവരും എല്ലാ ദിവസവും മോദിക്കൊള്ളണമെന്നില്ല ഇന്ന് തന്നെ സൂറത്ത് യാസീൻ ഓതി എത്ര ആളുകളുണ്ട് ഓതാത്തവരുണ്ട് പക്ഷെ എന്നാൽ സൂറത്തുൽ ഫാത്തിഹ എല്ലാവരും ഓതിയിട്ടുണ്ട് കാരണം എല്ലാ ദിവസവും നമ്മൾ നിസ്കരിക്കാറുണ്ടല്ലോ ഫർദും സുന്നത്തുമായിട്ട് ആ നിസ്കാരങ്ങളിൽ നമ്മൾ ഓതാറുണ്ട് സൂറത്തുൽ ഫാത്തിഹ അല്ലെ പതിനേഴ് തവണയാണ് നമ്മൾ ഓരോ അക്കായത്തിലും ഇങ്ങനെ കൂട്ടിയാൽ ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതാറുണ്ട് അതല്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളിൽ ഓതാറുണ്ട് അഞ്ചാമത്തെ പ്രത്യേകത സബുൽ മസാനി എന്നാണ് ഈ സൂറത്തുൽ ഫാത്തിഹയെ പറ്റി പറയുന്നത് അതായത് രണ്ട് തവണ അള്ളാഹുവിൻ്റെ റസൂരിന് ഈ സൂറത്ത് ഇറക്കി കൊടുത്തിട്ടുണ്ട് രണ്ട് പ്രാവശ്യം ഇറക്കി കൊടുത്തിട്ടുണ്ട് ആറാമത്തെ പ്രത്യേകത വെള്ളിയാഴ്ചയാണ് ഈ സൂറത്തുൽ ഫാത്തിഹ ആകാശലോകത്ത് നിന്നും അള്ളാഹുവിൻ്റെ റസൂലിനെ ജിബിരിയിൽ ഓതി ഓതിക്കൊടുത്തത് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ് സൂറത്തുൽ ഫാത്തിഹ ഇറങ്ങിയ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം ഇനിയോ ഏഴാമത്തെ പ്രത്യേകത എഴുപതിനായിരം മലക്കുകളുടെ സാന്നിധ്യത്തിലാണ് ഈ സൂറത്തുൽ ഫാത്തിഹ അള്ളാഹു കൊടുത്തത് എട്ടാമത്തെ പ്രത്യേകത എന്തെന്ന് നോക്കിയാൽ ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ഈ സൂറത്തുൽ ഫാത്തിഹ ആത്മാർത്ഥതയോടുകൂടി ഓദിക്കഴിഞ്ഞാൽ ആയിരം പ്രത്യക്ഷമായ പ്രതിഫലങ്ങളും ആയിരം ആന്തരികമായ പ്രതിഫലങ്ങളും അള്ളാഹു അവനിക്ക് നൽകുന്നതാണ് ഒൻപതാമത്തേത് സൂറത്തുൽ ഫാത്തിഹ ഒരു മനുഷ്യൻ ഓദിക്കഴിഞ്ഞാൽ വിശുദ്ധമായ ഖുർആാനിലെ മുപ്പത് പേജുകൾ ഓതിയതിന് തുല്യമാണെന്ന് പോലും ഒലമാക്കൽ രേഖപ്പെടുത്തുകയാ വീണ്ടും കാണാം സൂറത്തുൽ ഫാത്തിഹ ഒരു മനുഷ്യൻ ആത്മാർത്ഥതയോടുകൂടി ഓദിക്കഴിഞ്ഞാൽ ഖുർആൻ ഓതുന്നത് പോലെ ഓത്ത പ്രതിഫലമാണ് അള്ളാഹു അവനിക്ക് നൽകുക പതിനൊന്നാമത്തേത് ഈ സൂറത്തുൽ ഫാത്തിഹ ഏഴ് ആയത്തുകളാണ് ഏഴ് ആയത്താണ് സൂറത്തുൽ ഫാത്തിഹക്കുള്ളത് ഈ ഏഴ് ആയത്തും നരകത്തിൻ്റെ ഏഴ് കവാടങ്ങൾ തൊട്ട് അടക്കപ്പെടുന്നതാണെന്നും നമുക്ക് കിതാബുകളിൽ കാണാം പന്ത്രണ്ടാമത്തേത് സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും ഈ സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ അവനക്ക് വേണ്ടി തുറക്കപ്പെടുന്നതാണ് എല്ലാ രോഗങ്ങൾക്കും ഷിഫയാണ് എല്ലാ അസുഖങ്ങൾക്കും ഷിഫയാണ് മരണമൊഴികെ എല്ലാ അപകടങ്ങളെ തൊട്ടുമുള്ള കാവലാൻ പതിനാലാമത്തെ പ്രത്യേകത വിഷം തൊട്ടുള്ള വൽ കിട്ടാൻ ഈ സൂറത്തുൽ ഫാത്തിഹ ഉപകരിക്കുന്നതാണ് അല്ലെ പാമ്പിന്റെ വിഷം തേലിൻ്റെ വിഷം അല്ലെങ്കിൽ മറ്റ് ജീവികളുടെ വിഷം ഏറ്റാൽ ഈ സൂറത്തുൽ ഫാത്തിഹ അതിങ്ങനെ ഓതിക്കൊണ്ടിരുന്നാൽ അവനെ അവൻ്റെ ശരീരത്തിൽ ആ വിഷം ഏൽക്കുകയില്ല എന്ന് പോലും മഹത്തുക്കളായ ഉലമാക്കൽ ആത്മീയമായ മരുന്നായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് പതിനഞ്ചാമത്തേത് ഒരു മനുഷ്യൻ ഒരാൾ രോഗിയുടെ അടുക്കൽ ചെന്നിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസം നാൽപ്പത്തിയൊന്ന് ദിവസം സൂറത്തുൽ ഫാത്തിഹ ഓതി അയാളെ മന്ത്രിച്ചു കഴിഞ്ഞാൽ അവൻ്റെ രോഗം അത്ഭുതകരമായി ശിഫയാകുന്നതാ പതിനാറാമത്തേത് മുറിവുകൾ ഉണങ്ങാൻ സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ ഓതിയിട്ട് ആ ഓതിയവന്റെ ഉമിനീര് അത് ആ മുറിവിൽ പെരട്ടിയാൽ ആ മുറിവ് വേഗത്തിൽ ഉണങ്ങുന്നതാൻ പതിനേഴാമത്തെ പ്രത്യേകത സൂറത്തുൽ ഫാത്തിഹ ആഗ്രഹ സഫലീകരണത്തിന് പറ്റിയതാണ് അള്ളാഹുവേ ഇപ്പോൾ ഗൾഫിലേക്ക് പോകാൻ തീരുമാനിച്ചു നല്ലൊരു വിസ നല്ലൊരു ജോലി നല്ലൊരു നല്ല എല്ലാ സെറ്റപ്പിലും ഉണ്ടാവണം അല്ലേ നല്ല ഹൈറുണ്ടാവണം അതൊരു മനസ്സിലൊരാഗ്രഹമാണ് മുന്നൂറ്റി പതിമൂന്ന് സൂറത്തുൽ ഫാത്തിഹ ഈ ഒരു നീയത്ത് മനസ്സിൽ കരുതിയിട്ട് നമ്മൾ ഓതി ദ്വാര ചെയ്താൽ അത് അല്ലാഹു നടത്തി തരും ഹൈറായിട്ട് പതിനെട്ടാമത്തേത് ഇഷാമകരബിൻ്റെ ഒരു മനുഷ്യൻ നാൽപ്പത് വട്ടം സൂറത്തുൽ ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച ഏത് ആ ു ആ അത് പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് പത്തൊമ്പതാമത്തേത് നമ്മുടെ കൊച്ചുമക്കൾക്ക് നമ്മുടെ മക്കൾക്ക് പേരക്കുട്ടികൾക്ക് ഓർമ്മശക്തി കിട്ടാൻ ഏഴ് ദിവസം ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതി ഓതിയ മന്ത്രിച്ച വെള്ളം കൊടുക്കുക ഏഴ് ദിവസം തുടർച്ചയായി ഓരോ ദിവസം ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫാദ്യ ഓതി ഒരു വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് നമ്മുടെ കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുക ഇരുപതാമത്തേത് അത്താഴത്തിൻ്റെ സമയം അതായത് സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള സമയത്ത് എഴുന്നേറ്റിട്ട് നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഫാദ്യ ഓതിക്കഴിഞ്ഞാൽ ഏത് കുടുക്കിൽ നിന്നും രക്ഷപ്പെടാം കേസുകളിൽ അകപ്പെട്ടു പോയവരുണ്ട് വീട് ജപ്തിയായി ജപ്തിയായി പോകുമെന്ന് ഭയപ്പെടുന്നവരുണ്ട് അതുപോലെ തന്നെ കുടുംബത്തിൽ ഒരുപാട് തകർച്ച വന്നവരുണ്ട് ജോലി കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട് വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്ത ആണും പെണ്ണുമുണ്ട് ഇവരുടെയൊക്കെ ഈ പ്രയാസങ്ങൾ മാറാൻ സുബഹിക്ക് മുമ്പേ എഴുന്നേറ്റിട്ട് രണ്ടരക്കാലത്ത് തഹ്ജിദൊക്കെ നിസ്കരിച്ച് നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതി അരക്കുക ഇരുപത്തിരണ്ടാമത്തേത് ഒരുപാട് രോഗികൾ ഡോക്ടർമാർ കൈയഴിഞ്ഞു ഇനി ഇയാളെ പരിശോധിച്ചിട്ട് കാര്യമല്ല നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ അല്ലെങ്കിൽ മറ്റു ഹോസ്പിറ്റൽ ഞാൻ ഹോസ്പിറ്റൽ ഇങ്ങനെ ഹോസ്പിറ്റലുകൾ മാറി മാറി കയറുകയാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതിയ വെള്ളം മന്ത്രിച്ചു കൊടുത്താൽ ഇൻഷാ അല്ലാ അത്ഭുതകരമായ മാറ്റമുണ്ടാകും ഈ നാൽപ്പത്തി ഒന്ന് അതുപോലെ തന്നെ മൂന്ന് മുന്നൂറ്റി പതിമൂന്ന് ഇതൊക്കെ ഒരു എണ്ണമാണ് ഇതൊക്കെ മഹത്വങ്ങൾ നമുക്ക് പഠിപ്പിച്ച് നമ്മൾ ആ കൂടി ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഇരുപത്തി മൂന്നാമത്തേത് ക്ഷീണം വരുമ്പോൾ ശരീരത്തിനൊരു ക്ഷീണം അസ്വസ്ഥത ടെൻഷൻ ഇതൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഒറ്റക്കിരിക്കുമ്പോൾ ഭർത്താവ് ജോലിക്ക് പോയി മക്കൾ സ്കൂളുകളിൽ പഠിക്കാൻ പോയി അപ്പോൾ വീട്ടിൽ ഒറ്റക്കിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് ഒരു അസ്വസ്ഥതയും ടെൻഷനൊക്കെ ആകുന്ന സമയത്ത് അവർക്ക് കൂട്ടി കുട്ടിനൊരാളെയായി മാറ്റാൻ പറ്റിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഫാത്തി ഓതിയാൽ ഒരു മനോധൈര്യം ഉണ്ടാകും ടെൻഷനുകൾ മാറുമെന്നാണ് അതുപോലെ ഇരുപത്തിനാലാമത്തേത് ഏത് കാര്യം തുടങ്ങുന്നതിന് മുന്നേയും അതിൽ ബറക്കത്തുണ്ടാവാൻ ആ തുടങ്ങുന്ന കാര്യത്തിൽ ഒരു ഹൈറുണ്ടാവാൻ സൂറത്തുൽ ഫാത്തിഹ ഓതി നമ്മൾ ത്വരക്കുക ഇപ്പോൾ നമ്മുടെ ഖുർആൻ തുടങ്ങുന്നല്ലേ ഖുർആാനിന്റെ ആദ്യത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ നിസ്കാരത്തിൽ നമ്മൾ കൈകെട്ടിയാൽ നമ്മൾ ആദ്യം ഓതുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ അപ്പം നല്ല കാര്യം ഏതുണ്ടോ അത് തുടങ്ങാൻ ഇപ്പോൾ നമ്മളിപ്പോൾ ചെറുക്കൻ ഇറങ്ങുന്നു പെണ്ണിറങ്ങുന്നു നിക്കാഹ് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ ഉസ്താദുമാരൽ ഫാത്തിഹ എന്ന് വിളിച്ച് നമ്മൾ ദ്വാരക്കാറുണ്ട് അതുപോലെ മരണവീട്ടിൽ പോയി നമ്മൾ ദ്വാരക്കാറുണ്ട് ഇപ്പോൾ ഒരു പുതിയൊരു വാഹനം എടുത്തു നമ്മൾ എന്ത് ചെയ്യുക ഇനി പള്ളിയിൽ ഉസ്താദിനെ വിളിക്കണമെന്നൊന്നുമില്ല സ്വന്തമായിട്ട് ഒരു ഫാത്തിഹ ഓതി ദ്വാരക്കുക അപ്പോൾ എന്ത് നല്ല കാര്യം തുടങ്ങും ഇപ്പോൾ ഒരു കച്ചവടമാവട്ടെ മറ്റെന്ത് നല്ല കാര്യം തുടങ്ങട്ടെ എന്ത് നല്ല കാര്യം തുടങ്ങിയാലും അതുപോലെ ഇപ്പോൾ പുതിയ ക്ലാസ്സിലേക്ക് നമ്മൾ നമ്മുടെ മക്കൾ പ്രവേശിക്കും ഇപ്പോൾ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് അല്ലെങ്കിൽ നമ്മൾ മറ്റ് കോഴ്സുകൾ പഠിക്കുന്നു ആ സമയത്തൊക്കെ ആ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഓരോ ദിവസം നിങ്ങൾ ഓതാവുന്നതാണ് സൂറത്തുൽ ഫാത്തിഹ ഫാത്തിഹോതി തുടങ്ങിയാൽ അതിൽ വലിയൊരു ഹൈറുണ്ടാകും വിജയമുണ്ടാകും ഇരുപത്തിയഞ്ചാമത്തേത് യാത്ര പോകുന്ന സമയത്ത് യാത്ര പോകുന്ന സമയത്ത് വാഹനത്തിൽ കയറിയിട്ട് ഈ സൂറത്തുൽ ഫാത്തിഹ ഓതിയാൽ ഏത് ഹൈറായ ഉദ്ദേശത്തിലാണോ യാത്ര പോകുന്നത് അത് അള്ളാഹു താരം നിർവഹിച്ച് നൽകുമെന്നാണ് യാത്രയിലെ അപകടങ്ങളെ തൊട്ട് ഉള്ള സൂറത്തുൽ ഫാത്തിഹ സൂറത്തുറാമത്തേത് ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ മരണപ്പെട്ട ആരാവട്ടെ മരണപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ പറ്റിയ ഹതിയാണ് സമ്മാനമാണ് നമ്മൾ ഓതാറുണ്ടല്ലോ സാധാരണ പറയാറുണ്ട് ഒരു ഒരു പോടാ അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് കാരണം എന്താണ് സൂറത്തുൽ ഫാത്തിഹ അത്ര വലിയ ശ്രേഷ്ഠതയും മഹത്വവും ഉണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലായി മരണപ്പെട്ടവർക്ക് വേണ്ടി ഓദാം ഇരുപത്തിയേഴാമത്തേത് പറയുമല്ലോ അങ്ങനെ പൈശാചികമായ നിന്ന് രക്ഷപ്പെടാൻ ദിവസം സൂറത്തുൽ ഫാത്തിഹ ഓതി നമ്മൾ മന്ത്രിച്ചാൽ ഇൻഷാ നിന്നുള്ള കാവൽ കിട്ടുമെന്നൊക്കെ മഹത്തുക്കളായ ഉലമാക്കൾ സൂറത്തുൽ ഫാത്തിഹയുടെ പ്രത്യേകതയെ നമുക്ക് പറഞ്ഞു തരുകയാണ് ഇരുപത്തി ഇത് ഒരു മനുഷ്യൻ ഇഷ മകരബിന്റെ ഇടയിൽ മൂന്ന് പ്രാവശ്യം ഇഷ മകരബിൻ്റെ ഇടയിൽ മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓദിയിട്ട് അള്ളാഹുവെ എൻ്റെ മരണപ്പെട്ടുപോയ ഉമ്മാക്ക് വാപ്പാക്ക് കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഹതിയ ചെയ്താൽ പ്രത്യേകിച്ച് സമയം എപ്പോഴാണ് ഇഷാം മകരബിൻ്റെ ഇടയിൽ മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് ദ്വാര ചെയ്താൽ ആർക്ക് വേണ്ടിയാണ് നമ്മൾ ഓതിയത് അവർക്കും അള്ളാഹു താല മകഫഫത് നൽകും ഓതിയ നമുക്കും അള്ളാഹു താല പാപങ്ങൾ പുറത്തു തരുമെന്നാണ് ഇരുപത്തിയൊൻപതാമത്തേത് സാമ്പത്തികമായ ഭദ്രത അള്ളാഹു താല നൽകുമെന്നാണ് സൂറത്തുൽ ഫാത്തിഹ ഫാത്തി പിടിച്ചാൽ മുപ്പതാമത്തേത് ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കാവൽ അള്ളാഹുവിന്റെ മലക്കുകളുടെ കാവൽ അവൻ ആ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്നത് വരെ ഉണ്ടാകും ഇപ്പൊ ഞാൻ മുപ്പതേ പറഞ്ഞിട്ടുള്ളൂ ഇങ്ങനെ ഒരുപാട് മുപ്പതല്ല മുന്നൂറല്ല മൂവായിരമല്ല ഒരുപാട് ശ്രേഷ്ഠതകൾ പ്രത്യേകതകൾ ഈ സൂറത്തുൽ ഫാത്തിഹക്കുണ്ട് അപ്പോൾ ചോദിക്കും ഞങ്ങൾ പലരും ഇതൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷേ ഞങ്ങൾക്കതൊന്നും ഫലൊന്നും കാണുന്നില്ലല്ലോ നമ്മളൊക്കെ ഇന്ന് ഇഷ നിസ്കരിക്കാതെ സുഭി നിസ്കരിക്കാതെ ദുഹുറസറൊക്കെ നിസ്കാരമൊന്നും ഇല്ലാതെ വെറുതെ സുഹൃത്തുക്കൾ ഫാത്തി ഒരു കാര്യവുമില്ല നമ്മുടെ ഇബാദത്തുകൾ കൃത്യമാക്കുന്നതോടൊപ്പം തന്നെ ഈ നമ്മൾ ഓതുന്ന ഇത്തരത്തിലുള്ള തിക്കറുകളും ഇപ്പം അതുപോലെ തന്നെ സൂറത്തുകളും ഒക്കെ നമ്മൾ ഓതി കഴിഞ്ഞാൽ വലിയ എഫക്റ്റ് നമുക്കുണ്ടാകും വലിയ എഫക്റ്റ് ഉണ്ടാകും ഇനി നമ്മൾ ഈ സൂറത്തുൽ ഫാത്തിഹ തെറ്റില്ലാതെ എങ്ങനെയാണ് ഓതുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ പലർക്കും പല തെറ്റുകൾ അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട് അതില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഏതൊക്കെയാണ് നമ്മൾ സാധാരണ ഓതുമ്പോൾ ബിസ്മിൽ ഇതാണ് അല്ലേ ഇത് സൂറത്തുൽ ഫാത്തിയിൽ മാത്രമല്ല എല്ലാ സൂറത്ത് ഓതുമ്പോഴും നമ്മൾ ബിസ്മി ഓതാറുണ്ട് പലപ്പോഴും ബിസ്മി ഓതുമ്പോൾ റഹ്മാനി വെറുതെ ഒഴുക്കിൽ അങ്ങനെയല്ല അങ്ങനെ തന്നെ കൃത്യമായി ഓതാൻ ശ്രമിക്കുക അതോടൊപ്പം തന്നെ ഇങ്ങനെ ഓരോ ഇതിലൊക്കെ ഓരോ ബിസ്മിലെ തന്നെ ഒരുപാട് തെറ്റുകൾ പല ആളുകൾക്കും വരാറുണ്ട് എല്ലാം വ്യക്തമായി പറയാനും സ്പഷ്ടമായി പറയാനുള്ള ടൈമില്ലാത്തത് കൊണ്ട് എന്ന് വെച്ചാൽ അത് മറ്റൊരവസരത്തിൽ സൂറത്തുൽ ഫാത്തി ഓതുമ്പോൾ പറ്റുന്ന അബദ്ധങ്ങൾ എന്ന വീഡിയോ നമുക്ക് ചെയ്യാം ഇപ്പോൾ സൂറത്തുൽ ഫാത്തിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്

അൽഹംദു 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 ഹാ ഹാ അവിടെ പറയാറുണ്ട് ആണ് ചില ആളുകൾ ആലമീൻ ആലമീൻ അലിഫ് അലിഫ് പറയും അല്ല അവിടെ പറയേണ്ടത് അതുപോലെ തന്നെ മൂന്നാമത്തെ ആയത്ത് നമ്മൾ ബിസ്മിൽ പറഞ്ഞ പോലെ റഹ്മാൻ ആണ് അവിടെ അല്ല റഹ്മാൻ എന്ന വാക്കാണ് അർ വജ് റഹീം അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു ആയത്താണ് നാലാമത്തെ ആയത്ത് മലിക്കി യൗമിദ്ദീൻ പലരും ഓതുന്ന സമയത്ത് മലിക്കി യൗമിദ്ദീൻ അങ്ങനത്തെ ഒരു കിറാത്തുണ്ട് മലിക്കി യൗമിദ്ദീൻ എന്ന് ഓതാം പക്ഷേ നമ്മളൊക്കെ നമ്മൾ മദ്രസ തൊട്ടേ പഠിച്ചത് എന്താണ് മാലിഖി യൗമിദ്ദീൻ ചില ആളുകൾ നീട്ടും മാലിഖി യൗമിദ്ദീൻ അങ്ങനെയല്ല ഒരു ഒരു മദ്യമായ അതായത് ഓരോ അക്ഷരത്തിലും ഓരോ ഹറക്കത്തിന്റെ നീട്ടുണ്ടല്ലോ ഇനി അഞ്ചാമത്തേത് അവിടെ ശ്രദ്ധിക്കേണ്ടത് ജാ അവിടെ യാ ആണ് എന്നായിരിക്കണം അവിടെ പറയേണ്ടത് പിന്നെ ആറാമത്തെ ആയത്ത് നമ്മൾ ഓതുമ്പോൾ അവിടെ ഓതാറുണ്ട് സീനല്ല അവിടെ സ്വാദാണ് അതുപോലെ മുസ്തഖീം പറയുമ്പോൾ അവിടെ സീനാണ് മുസ്തഖീമാണ് അപ്പോൾ അങ്ങനെ ഓതുക പിന്നെയോ ഏഴാമത്തായ്വെറാ അവിടെ സ്വാദാണ് സി അല്ല സിറാത്തല്ല അങ്ങനെ ഓതുക ഇവിടെ പല ആളുകളും പറയും പുസ്തകത്തിൽ ഞങ്ങൾക്ക് ഈ ഒരു ആയത്തിങ്ങനെ ശ്വാസം വിടാതെ ഓതാൻ പറ്റില്ല അപ്പം ഞാൻ ശ്വാസം വിട്ടു ഓതാം എങ്ങനെ ഇതൊക്കെ ഓതുമ്പോൾ ഓരോ ഹരക്കത്തും ശ്രദ്ധിച്ചാണ് ഓതേണ്ടതിന് ശാർത്ഥ വിശദമായിട്ട് മറ്റൊരു വീഡിയോ നമുക്ക് പറയാം ഇപ്പോൾ സമയം അധികരിക്കുമോ എന്ന് പേടിച്ചതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ് പിന്നെ ആമിയും പറയുമ്പോൾ പല ആളുകളും ആ മീ അങ്ങനെയല്ല അവിടെ ആമിയും പറയുമ്പോൾ ആക്ക് കുറച്ച് നീട്ടിയാൽ മതി ആമീൻ അങ്ങനെയാണ് ആമീ മീ അങ്ങനെയല്ല മീൻ അങ്ങനെയാണ് നീട്ടുന്നത് അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയുടെ ഏകദേശം ഒരു ഓദേൻ്റെ രൂപം നമ്മൾ പറഞ്ഞു അള്ളാഹു ഒരുപാട് പേര് അള്ളാഹു പറഞ്ഞോനെ അല്ലേ ഓരോ വീഡിയോകൾക്ക് താഴെയും നിങ്ങൾ നോക്കിയാൽ ഒരുപാട് കമൻറ്റുകളാണ് വായിച്ചു തീർക്കാൻ പറ്റാത്ത കമൻറ്റുകളാണ് വിഷമങ്ങളാണ് ഓരോരുത്തരും പറയുന്നത് അള്ളാഹു താല എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ അള്ളാഹു താല ദൂരീകരിക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് ശിഫ് നൽകട്ടെ ഹൈറായത് നമുക്ക് നൽകിയ നൽകി അനുഗ്രഹിക്കട്ടെ ഷറായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ എല്ലാം അള്ളാഹു തട്ടി മാറ്റട്ടെ മരണപ്പെട്ടു പോയവർക്ക് മഹഫരത്ത് നൽകട്ടെ ആമീൻ അസലക്കും വാഹമത് വ